കുട്ടമ്പുഴയിലെ സത്രപ്പടി പുഴയിൽ കാട്ടാനക്കൂട്ടത്തിന്റെ നീരാട്ട്. സംഘത്തിൽ രണ്ട് വലിയ ആനകളും രണ്ട് കുട്ടിയാനകളുമാണ് ഉണ്ടായിരുന്നത്. ഈ അപൂർവ കാഴ്ച കാണാൻ നിരവധി പേരാണ് സത്രപ്പടിയിൽ എത്തിയത്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
കുട്ടമ്പുഴയിലെ സത്രപ്പടി പുഴയിൽ കാട്ടാനക്കൂട്ടം നീരാട്ടിന് എത്തിയതോടെ പ്രദേശവാസികൾക്കും യാത്രക്കാർക്കും അപൂർവ കാഴ്ചയായി. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു കാട്ടാനകൾ പുഴയിലെത്തിയത്. മഴയ്ക്ക് നല്ലൊരു ശമനം കിട്ടിയ സമയത്താണ് കാട്ടാനകൾ കുട്ടമ്പുഴയാറ്റിൽ നീരാട്ടിനായി ഇറങ്ങിയത്. സംഘത്തിൽ രണ്ട് വലിയ ആനകളും രണ്ട് കുട്ടിയാനകളുമാണ് ഉണ്ടായിരുന്നത്. പുഴയിൽ തണുപ്പേറിയ വെള്ളത്തിൽ കുളിച്ച് ആനകൾ ശാന്തമായി ഇവിടെ തമ്പടിച്ചിരിക്കുകയാണ്. ഈ അപൂർവ കാഴ്ച കാണാൻ നിരവധി പേർ സത്രപ്പടിയിലെത്തി. വനപാലകരുടെയും പോലീസിന്റെയും നിരീക്ഷണത്തിലാണ് കാഴ്ചയെ ആസ്വദിക്കുവാൻ പൊതുജനം തങ്ങിയിരിക്കുന്നത്. നിലവിൽ കാട്ടാനകൾ ആരെയും ആക്രമിച്ചിട്ടില്ല. വനംവകുപ്പ് ജാഗ്രത പാലിച്ചിരിക്കുകയാണ്. AM News Network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.